സെറ ദ ഹിന്ദു ഹോം എക്സ്പോ എറണാകുളം ലുലു മാളിൽ നടന്നു. എറണാകുളം M L A A T J Vinod ഉദ്ഘാടനം ചെയ്തു. ദ ഹിന്ദുവിന്റെ ഡെപ്യൂട്ടി എഡിറ്ററും കൊച്ചി ബ്യൂറോ ചീഫ് സുധി കെ എസ് അധ്യക്ഷത വഹിച്ചു.
Cera Sanitary Ware Limited Senior General Manager, Sales, Kerala and Tamil Nadu, Jayadeep Narasimhan, Cera Senior Marketing Manager K S Neville, the Hindu Kochi Senior Manager T A Ansari, the Hindu Group A V P Kerala Business Head Kiran Joshi തുടങ്ങിയവർ സന്നിഹിതരായി. മികച്ച വീടൊരുക്കാൻ സഹായിക്കുന്ന അറിവുകളും കാഴ്ചപ്പാടുകളുമായാണ് സെറ ഹിന്ദു ഹോം എക്സ്പോ പ്രദർശനം എറണാകുളം ലുലു മാളിൽ നടക്കുന്നത്. പ്രമുഖ കമ്പനികളുടെ സ്റ്റാളുകൾ പ്രദർശനത്തിനുണ്ട്. മുൻനിര സാനിറ്ററി വെയർ ബ്രാൻഡ് സെറ ആണ് മുഖ്യ പ്രായോജകർ. സെറ പുതിയതായി ഇറക്കിയ സെഗ്മെന്റുകളും പ്രദർശനത്തിനുണ്ട്. സെറ ലെക്സ് എന്ന പ്രീമിയം മിഡ് സെഗ്മെന്റ് സീരീസും ലെസ്ട്രേ എന്ന കളർ സീരീസും സെൻസറിലൂടെ പ്രവർത്തിക്കുന്ന ഫ്ലഷിംഗ് സിസ്റ്റവും ഇത്തവണത്തെ പ്രത്യേകതയാണ്. മൂന്ന് ദിവസമാണ് എക്സ്പോ നടക്കുന്നത്.